മഴക്കോളുണ്ടേ ഒരു നിമിഷം മാത്രം മഴക്കോളുണ്ട് കുണ്ടായുകാരാണ് ഒരു മിനിറ്റ് അതെന്താ ലുംസുനെന്ത് പറ്റിയ അറിയത്തില്ല സിമപ്പങ്ങൾ പറഞ്ഞാലേ അറിയാം മിണ്ടൂല എന്ന് പറഞ്ഞു ആരെയും വിളിക്കൂലെന്ന് പറഞ്ഞു എനിക്കിന്നലെ അത് ഭയങ്കര കേട്ടാ ഭയങ്കര ഇതായി ആരെയും പേര് വിളിക്കില്ല ഹൈ പെയ്യൂ എന്ന് പറയുന്നു പറഞ്ഞുകൊണ്ടിരിക്കുന്നു എന്ത് പറ്റിയെന്ന് പറ്റിയെന്നറിയത്തില്ല നിങ്ങൾക്ക് അറിയാവൂ നിങ്ങൾ തരക്കാരാ മാനത്ത് ചന്ദിരനുത്തൊരു മണി കാലിക്ക് കെട്ടും അറബിപ്പൊന്നൂ എന്തെങ്കിലും പ്രയാസം ഉണ്ടെങ്കിൽ അതൊക്കെ തീരുട്ടേ സ്ട്രോങ് സ്ട്രോങ് ആണെന്ന് പറയും ഈ കുട്ടി ഇവിടെ വരൂ വന്ന് പറിംസയെന്ന് വിളിക്കുന്നുണ്ട് വന്നേ ചോദിക്കട്ടെ എന്ന് പറഞ്ഞ ലിസ് വന്നേ ചോദിക്കട്ടെ എന്ന് പറയുന്നുണ്ട് ഓ കണ്ടു എപ്പോഴാണ് പറഞ്ഞത് ഇന്നലെ പറഞ്ഞു ഇന്നലെ പറഞ്ഞു ഇന്നൊന്നും മിണ്ടിയില്ല ഇന്ന് വന്നിട്ട് ഹൈബൈ പറയുന്നു കൊള്ളാന്നൊക്കെ പറയണേ ഉള്ളു എന്നെ വിളിക്കുന്നില്ല അതെല്ലാം പ്രയാസമുണ്ട് നമ്മളെ വിളിക്കുന്നില്ല നമ്മളെ പേരൊന്നും പറയില്ല ആണ് പറഞ്ഞത് എപ്പോഴാണ് പറഞ്ഞത് എന്ന് പറയുന്നത് എന്നാലും ആശുൻ്റെയും ജാസിൻ്റെയും ഇതിലും പറഞ്ഞു അയ്യോ സ്ഥല കേട്ടോ എപ്പോഴാണ് പറഞ്ഞ അതെന്ന് പറയുന്നുണ്ട് പാടം പുത്തക്കാലം പാടാൻ വന്നു നീയും ഇന്നിപ്പം നടക്കാൻ ആൾ കുറവാണെന്ന് തോന്നല കുറച്ചാണ് അപ്പോൾ ഇന്നിപ്പുമാനും ഞാൻ നോക്കിയിരിക്കേ എൻ്റെ മനസ്സിന് കൈമണി തന്നെ വന്നു ും നോക്കിയിരിക്കേ മനസ്സിന്ന് തണുപ്പുണ്ട് ഇന്നലെ മഴ പെയ്തു ഇന്ന് മഴക്കോൾ കിടക്കുന്നുണ്ടോ തണുപ്പുണ്ട് ഇടയ്ക്ക് ചൂട് വരും തണുപ്പ് വരും അതാണ് നമുക്ക് ഈ അസുഖം വരണതേ ഒരേ കണക്കാണെങ്കിൽ കുഴപ്പമില്ല ഇടയ്ക്ക് അസുഖം വരുന്നത് അതാണ്

ും പഴി ഭൂമി ലാവണ്യ